തനിനീർ വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു. മാറണ മാറണ എന്നാ ഉള്ളി ഉള്ളി ഉള്ളി.
അതിന്റെ അത് പൊട്ടട്ടെ അല്ലേ? ഇതാ പൊട്ടട്ടെ.
ആവോ ആവോ, വെച്ചാ രണ്ടു കൊല്ലം കൂടി പൊട്ടിക്കോളൂ.
കടുക് പൊട്ടി ഗായ്സ്.
ഞാൻ പൊട്ടനല്ല ട്ടാ.
എന്താ ഞാൻ വേറൊരാളോട് അങ്ങനെ പറഞ്ഞത് വെച്ചിട്ട് ഞാൻ സംശയിക്കും റബി.
ആ,
ഏ? ഔ.
അതിങ്ങനെ കറിയുണ്ടായിക്കോട്ടെ.
സ്വല്പം പച്ചമുളക് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം ഗായ്സ്.
ഇതാണ് നമ്മളെ മാറൂഫ്. മാറൂഫിനെ കാണിച്ചു.
യാ.
വെള്ളം കൊണ്ടുവരണ മാറൂഫ്. കടുക് പൊട്ടി കഴിഞ്ഞിട്ടാ കുറച്ച് പൗഡർ നോക്കട്ടെ.
പൊട്ടുന്നുണ്ടാ? ആ, ഇനി തക്കാളി ഉള്ളിടും.
ഉള്ളിയാ? അത് ഉള്ളിടാം. നമ്മള് തക്കാളി കുറവായതുകൊണ്ട് ഉള്ളിയും തക്കാളിയും കൂടി കൂട്ടിക്കാനുള്ള ഉള്ളി തക്കാളി കറി ഉണ്ടാക്കണം.
ഉള്ളി പീസിടും.
ആ,
ഇതൊക്കെയാണ് ഗൈസ് വൈബ്.
ഉള്ളി തക്കാളി കറി.
അടുത്ത ഓണാക്ക് സാലി, അടുത്ത ഓണാക്ക്.
മാറൂഫ് കുപ്പാട്ട് ഗൈസ്. ഉള്ളി ഉള്ളി വാട്ടണ കാണിച്ചു കൊടുക്കി.
ഉള്ളി വാടുകയാണ് ഗൈസ്. ഇത് നമ്മുടെ ഇങ്ങോട്ട് പിടി. ഇത് നമ്മുടെ റബീക്ക, നമ്മുടെ മെയിൻ ഷെഫാണ് റബീക്ക. ഇത് നമ്മുടെ മറഫുക്ക, നമ്മുടെ അസിസ്റ്റന്റ്.
നല്ല പണി എടുത്തോട്ടാ. അവൻ സുഖമായി. ഉപ്പടാ, ഉപ്പിട്ടാണ് നല്ല പാടുള്ളൂ. ആവശ്യം നല്ല മാട്ടണം. കുറച്ച് ഉപ്പിടാൻ പോണ്. ഇനി ഉപ്പേടണ്ട, ഇനി ഇട്ട കയറും.
കൂട്ടി വെച്ചിട്ട് ഇളക്കിയിട്ട് എന്തൊക്കെ അടി പിടിച്ച
ഓ, നല്ല പുകയുണ്ട്.
നല്ല പുക വരുന്നുണ്ട്. എടാ,
ഇതാ അടുത്ത സ്റ്റെപ്പ്, നമ്മൾ തക്കാളി ഇടാൻ പോവാണ്. തക്കാളി കുഞ്ഞ് ഇളക്കിളക്ക് റോസ് ഇളക്കുക. തക്കാളി ഇടുമ്പോൾ നമുക്കൊരു
ടുഡേ is Rebecca's special. അപ്പോൾ നമ്മളെ ഏഹ്, വറവ് ശരിയാവുകയാണ്. ഇത് നമ്മളെ മാരുഫക്ക, നമ്മുടെ സ്വന്തം മച്ചാനാണ്.
വെള്ളം കൊണ്ടുവരാൻ മാറൂഫ്.
ദാ, ഇനി ഉണ്ടാക്കിയോ, ഇനി ആകട്ടെ.
ഒരു മഞ്ഞപ്പൊടി ഇത്തിരി പൊട്ടിക്ക്.
മഞ്ഞപ്പൊടി പൊടിക്കില്ലേ?
ഉപ്പിട്ടില്ല.
പൊടിക്ക്.
ഇനിയിപ്പോ എന്താ, ഇനി കാര്യമായിട്ടൊന്നും ഇല്ലായിരിക്കും. ഒക്കെ ഇട്ട്
അങ്ങനെ.
ഈ ഉള്ളി വേസ്റ്റ് ആക്കി റോസു. സാലഡ് ഈ വലിയ കുപ്പി കിട്ടും. മുളമ്പൊടി ഇട്ടിരുന്നോ കിട്ടി. മറുപളിക്കുക. മറുപ് സാധാരണ വെള്ളം കൊണ്ടുവരാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇളക്കണൊക്കെ ഉണ്ട്.
എന്തോട്ട് വർത്താനാടാ.
ഇനി കുറച്ച് ഇജ്ജ് ഇവിടെ വേണ്ട, ഇവിടെ ഇന്നത്തെ കാര്യം ഞാൻ ഏറ്റിക്കണേ.
ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം. ഗായ്സ്, നിങ്ങൾ ഇതറിയണം, വീഡിയോയിൽ കൂടുതൽ ടൈം വരണ്ടിയിട്ടുള്ള ഒരു അടവുകളാണ് നമ്മൾ റബീക്കാൻ്റെ.
ഉം. ഉം. ഉം, ഉം. ആ. ഉം.
എൻ്റെ അടുത്ത് അവിടെ പോയി ഇരിക്കാൻ നമ്മളാരാ ഇപ്പോ?
ഉം. അവർക്ക് ടേസ്റ്റ് ഒക്കെ
ആയാ.
ഏകദേശം നമ്മളെ സാധനം ആയിക്കോട്ടെ. മേലെ മേലെ. അല്ല, എന്താ പറയുക, ഉപ്പും പുളിയൊന്നും ഇല്ലാത്ത കൂട്ടിയേക്കടാ.
വിളിയാ.
ആ, കാരണം മാറൂഫിന് ഈ പൊടിയിൽ നിൽക്കാൻ വയ്യെന്ന് പറയുന്നു. സാധാരണ വെള്ളം ഒഴിക്കാത്തതാണ്. പക്ഷെ പോലടാ, ഞാൻ ഒറ്റക്കായി പോ. എല്ലാരും പോയി, ക്യാമറ പോയപ്പോ എല്ലാരും പോയി. ഓ, ക്യാമറ ഓണാക്കിയപ്പോ മാറൂഫ് ഷർട്ടിട്ട് വന്നിരിക്കുന്നു.
ഇതാണ് നമ്മളെ മാറുഫുക്ക. നമ്മളെ ആദ്യത്തെ വീഡിയോയിൽ ചിലപ്പോ ഏതാ ബ്ലോഗറായില്ലേ?
ആരാ ആരാ വാതിൽ മുട്ടണ? ആരാ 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 വാതിൽ മുട്ടണേ? ആരാ വാതിൽ മുട്ടണേ? അങ്ങോട്ട് കേറി വാ. ആ മാമനെത്തി. ഇത് നമ്മളെ അപ്പുറത്തെ റൂമില്.
ചോറ് കൊണ്ട് പോ.
ആ
ഇപ്പൊ വന്നാ ചോറ് കിട്ടും പോയാ.
അടുത്തെടുക്ക്, അടുത്ത പറഞ്ഞോ.
ഡിഷ് കാണിച്ചു കൊടുക്ക്, ഡിഷ് കാണിച്ചു കൊടുക്ക്. കൂട്ടാണ് ഓണായി റെഡി ആക്കണ്. മാറുമ്പോ ടേസ്റ്റ് നോക്കിക്കോ. ഉപ്പുമുളക് ഉണ്ടാക്കും, ഉപ്പും പുളിയൊന്നും ഉണ്ടാക്കും. എന്താണ്
കിട്ടില്ലതാ.
കിട്ടില്ല?
കിട്ടില്ല.
റൗഷു വന്നോക്ക്,
ടേസ്റ്റ് ചോറ് നോക്കും.
ടേസ്റ്റ് ഒക്കെ വേടാ. മാങ്ങ വെച്ചിട്ടോ പിന്നെ അടി പിടിച്ചത് പിടിച്ചതെന്ന് പറയാൻ പറ്റൂല. റൗഷു വരുന്നില്ല, പിണങ്ങിയിരിക്കുകയാണ് ഗേസ്, വീഡിയോ കൂട്ടാത്തിന്. മതി, നിർത്താണ്. നമ്മളെ ഡിഷ് റെഡി ആയിക്കണം. നമ്മളെ ഡിഷ് റെഡി ആയിക്കണം. ഇവിടെ വരുന്നു, പുക പോണ്. റൗഷു കരിഞ്ഞ പ്രശ്നമുണ്ടോ?
ആ, അടി പിടിച്ച സ്വയം മാറും.
ഏ ഞാൻ കുറച്ച് കൊടുക്കേ, തീ കുറച്ച് കൊടുക്കേ.
ഇന്ന് ഇഞ്ഞുണ്ടാക്കാൻ എനിക്ക് ഇത് ഇളക്കാനൊന്നും.
മാറിക്കുന്നാല് ക്യാമറ വരുമ്പോ മാത്രം എനിക്ക് എന്റെ അങ്ങോട്ട് മാറിന്ന്.
അടുത്ത് പിടിച്ചാ
സാധനം എറിഞ്ഞ ക്ലോസപ്പ് എടുത്തോ. സാധനം റെഡി ഗൈസ്. ഉരുളി കൂട്ടാ സാധനം റെഡി ആയിക്കണ്ടോ? പ്ലേറ്റ് ആയിക്കോ. ഇനി പ്ലേറ്റിൽ വിളമ്പ്, ചോറ് വിളമ്പ്, ചോറ്.
ഉപ്പിട്.
മുളക് പൊടി ഇച്ച ഇട്ടോ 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 ഇട്ടോ. മതി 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 മതി. എന്ത് കാട്ടിന് പുണ്ട.
സാലിയേ സാ ഞങ്ങള്
ആ റൗഷു, അനക്കേതാ പ്ലേറ്റ്? പുതിയ പ്ലേറ്റ് ഇട്ടാ എനിക്ക്. റൗഷു റൗഷു പുതിയ പ്ലേറ്റ്.
പുതിയാപ്പിള പ്ലേറ്റ്, പുതിയാപ്പിള കിട്ടും.
ഇതാണ് ഗൈസ് പുതിയാപ്പിള പ്ലേറ്റ്. ഇതാണ് ഇവിടുത്തെ പുതിയാപ്പിള പ്ലേറ്റ്. കണ്ടോളി. ഇത് കേക്ക് വാഷ് ചെയ്യുന്നു.
ഇതൊന്ന് കേക്ക് കേക്ക്.
തിന്നുകയും വേണം, ഞാൻ കഴുകുകയും വേണം. പോയിട്ട് കഴിക്കാം.
പുയ്യാപ്ല പ്ലേറ്റ് എനിക്കാണ്.
ഞാൻ എടുത്തോളാം. നിങ്ങൾ നല്ല ഇരുത്തുന്നതാണ് എന്റെ സന്തോഷം.
പുയ്യാപ്ല പ്ലെയ്റ്റ് എടുത്തോ. ഇജാണ് ഇവിടുത്തെ പുതിയാപ്പിള.
ആ, നിങ്ങളത് കഴുകി പോയിട്ട്
ഒന്ന് പ്രാവശ്യം ഒന്ന് കേക്ക് കൊടുക്കടാ.
വൃത്തിക്കേക്കണേ.
എന്താ ഞാൻ രണ്ട് രണ്ടെണ്ണം.
ആ, കുഴപ്പമില്ല, ഞാൻ മറ്റേ എത്തുന്നുള്ളൂ.
മാണ്ട, ഞാൻ പുതിയാപ്പിള പുതിയാപ്പിള പ്ലേറ്റ് ഞാൻ കേക്ക് തരാൻ പറഞ്ഞു.
അല്ല, എനിക്ക് ആ പ്ലേറ്റ് വേണ്ട. ഞാൻ ഇതിൻ്റെ അകത്താ തിന്നുന്നത്, ഞാൻ ഇതിൻ്റെ അകത്താ തിന്നുന്നത്, ഇതിൻ്റെ അകത്താ ഞാൻ തിന്നുന്നത്.
പുതിയാപ്പിള പ്ലേറ്റ് എന്തായാലും വേണം ഒരാൾക്ക്. അപ്പൊ ഒരാൾ പുതിയാപ്പിള പ്ലേറ്റ് ആരെടുക്കോ?
അത് വേണ്ട.
നല്ല ഗുൽമാല.
ഗൈസ്, നമ്മുടെ മറപ്പ് കാക്ക് ചോറ് വിളമ്പുകയാണ് ഗൈസ്.
എത്തിക്കോ മതിൽ.
ഗൈസ്, സംഭവം സാധനം കുറവാണെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
സാലഡ് സാലഡ്. എന്ത് പരിപാടി?
ഇത് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ തിരിച്ചിടിപ്പിക്കും, ഉറപ്പാ.
നമ്മളെ പുതിയ പ്ലേറ്റിൽ ചോറ്, സാലഡ് ഉണ്ട്.
പുതിയാപ്പിള പ്ലേറ്റ്, ഇന്റെ പുതിയാപ്പിള പ്ലേറ്റ്, ഇന്റെ പുതിയാപ്പിളക്ക്
ഉം. ഏ? ഉം. ആ, കാലിയായി. ഇതൊക്കെ അടിക്കണ സാലിതാ. ഇത് പിന്നെ ലബോ അധികമൊന്നും ഇല്ലാത്ത ആളാ.
രണ്ട് ഇതും ഫുള്ളായാ.
മാറോടുണ്ട്. അട്ടവളിയന്മാർ ഇവിടെ കെടുക്കുന്നുണ്ട്. ടാ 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 ടാ. ഓൽക്ക് ഇത് പങ്കില്ല കേട്ടാ. ഉം.